അമ്മയ്ക്കൊരു പൊന്നും കുടം, അതല്ലേ പാടാൻ പോണത്?
പൊന്നുകൂടം. ആ
ആ, അതാ
ആ,
ആ
പാടാൻ പോകുന്നത്.
അത് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു സത്യം ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് പറയുന്നു.
ഒരു കുടമൊക്കെ ആയിട്ട് വരുന്നു വിചാരിച്ചു.
ആ
ഈ പാട്ടുണ്ടല്ലോ, അന്നത്തെ ഒരു കിടിലൻ ഡാൻസ് നമ്പർ ഉർവശി ചേച്ചിയുടെ.
പിന്നെ ആ
അഞ്ചാം ക്ലാസ്സിലൊക്കെ ഫസ്റ്റ് ഡാൻസിന് കിട്ടിയ പാട്ട്.
ആണോ?
ഇതാണോ?
അപ്പൊ റിമിക്ക് വേണമെങ്കിൽ ആ
അയ്യോ, എനിക്ക് ഞാൻ കളിക്കില്ല. അഞ്ചിലോ ആറിലോ ഈ പാട്ടിന് ഡാൻസിന് ഫസ്റ്റ് കിട്ടിയ എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടൊരു 4 വരി.
ഡാൻസ് ഉണ്ട് ഉണ്ട്.
അയ്യോ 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 അയ്യോ, ഇല്ല ഇല്ല ഇല്ല, അത് അന്നേക്ക് അഞ്ചാം ക്ലാസ്സില്.
ഉം, ഉം.
അത് ചിന്ന കൊളന്ത്.
ആ
എന്റെ അമ്മയായിരുന്നു കൊറിയോഗ്രഫി.
ഓ,
അയ്യോ, അമ്മയെ ഇപ്പോഴും ഡാൻസ് കളിക്കുന്നല്ലേ?
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ.
അതെ അതെ.
ഞാനേ പണ്ട് റിമിയും ഞങ്ങളൊരു ഗ്രൂപ്പ് ഗാനമേളയ്ക്ക് പോയി അമേരിക്കയിൽ.
ആ ആ ആ ഉം,
ഒരു ബസ്സിനകത്ത്, അതായത് ആ ബസ് എന്ന് പറഞ്ഞാൽ ഒരു കച്ചറ ബസ്, ഇന്ത്യൻ എക്സ്പ്രസ്.
ആ
ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ ബസ്. എന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഉണ്ട് ആദ്യത്തെ ഒരു 3-4 ഗാനമേളയ്ക്കൊക്കെ റിമിയുടെ അമ്മ ഫ്രണ്ടിൽ വന്നിരുന്ന് ആസ്വദിച്ചൊക്കെ.
ആ
അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റിന് മറ്റേ അന്ന് ഏത് പാട്ടാണെന്ന് അറിഞ്ഞൂടാ, താതിനന്ത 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 തീയന്ത നോക്കുമ്പോണ്ട് ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോണ്ട് റിമിയുടെ അമ്മ സാരിയൊക്കെ കുത്തി താതിനന്ത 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 തീയന്ത. ഞാൻ പറഞ്ഞു അടി അടി തൂളെന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടമാണ് അമ്മ. എനിക്ക് വളരെ എന്താണ് ആ പോസിറ്റീവ്നെസ്സിനെ ഞാൻ ബഹുമാനിക്കുന്നു. അന്വേഷണം പറയണേ, ഒരുപാട് നാളായി കണ്ടിട്ട്.
അയ്യോ പറഞ്ഞേ.
ഞങ്ങളല്ല അമ്മ love you love you love.
ആ.